2 ദിവസം മുൻപാണ് ദിവസേന അംഗൻവാടിയിലെ ഉപ്പുമാവ് കഴിച്ച് മടുത്തു എന്ന ഒരു കുരുന്ന് അമ്മയോട് പരാതിയുമായി എത്തിയത്. അതിന്റെ കൂടെ ഒരു ആവശ്യവും ആ മിടുക്കൻ അറിയിച്ചിരുന്നു. ഉപ്പുമാവിന് പകരം ബിരിയാണിയും പൊരിച്ച കോഴിയും അംഗൻവാടിയിൽ നൽകാൻ നടപടി വേണമെന്നായിരുന്നു കുട്ടിക്കുറുമ്പന്റെ ആവശ്യം. ഇത് വീഡിയോ ആക്കി അമ്മ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതോടെ ബിർണാണിയും പൊരിച്ച കോഴിയും വൈറലായി മാറി. നമുക്ക് പരാതി അറിയിക്കാം കേട്ടോ എന്ന അമ്മ മകനെ ആശ്വസിപ്പിക്കുന്നുമുണ്ട് വീഡിയോയിൽ. കമന്റ് ബോക്സിലും കുഞ്ഞിന്റെ ആവശ്യം ന്യായമാണ് എന്ന അഭിപ്രായങ്ങളാണ് വന്നു നിറയുന്നത്. അധികാരികളെ ഈ കുഞ്ഞിന്റെ പരാതി എത്രയും വേഗം പരിഹരിക്കണം. ആ മകനെ കുറ്റം പറയാൻ പാടില്ല. കാരണം ഉപ്പുമാവിന്റെ കാലമൊക്കെ കഴിഞ്ഞുപോയി ടീച്ചറെ. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളതങ്ങൾ നടത്തി കൊടുക്കണം എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് കമന്റ് ബോക്സിൽ നിറഞ്ഞത്. ഇതിനിടെ മന്ത്രി അപ്പൂപ്പൻ ഇത് കേൾക്കുന്നുണ്ടോ എന്ന കമന്റുമുണ്ട്. ജയിലിൽ കുറ്റവാളികൾക്ക് മട്ടൻ ബിരിയാണിയും ചിക്കനും ഒക്കെ കൊടുക്കാമെങ്കിൽ കൊച്ചുകുട്ടികൾക്ക് ബിരിയാണിയും പൊരിച്ച കോഴിയും കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവൻ ചോദിച്ചത് ന്യായമായ കാര്യമാണ് എന്നാണ് ഭൂരിഭാഗം കമന്റുകളും പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞ് ശങ്കുവിന്റെ ആവശ്യം കേട്ടിരിക്കുകയാണ് ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ്. അംഗൻവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരണം പരിശോധിക്കുമെന്ന മറുപടിയുമായി മന്ത്രി എത്തിയിട്ടുണ്ട്. ഇടുക്കിയിലെ ദേവികുളം ഗ്രാമപഞ്ചായത്തിലെ 1-ാം നമ്പർ അംഗൻവാടിയിലെ ശങ്കു എന്ന ഓമനപ്പേരിൽ വിളിക്കുന്ന ബ്രിഡ്ജ് എസ് സുന്ദറാണ് തന്റെ നിഷ്കളങ്കമായ ഈ ആവശ്യം ഉന്നയിച്ചത്. അംഗനവാടിയിൽ ഇനി മുതൽ ഉപ്പുമാവ് മാറ്റി ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്നായിരുന്നു കുഞ്ഞിന്റെ ആവശ്യം. ശങ്കു തന്റെ പരാതി പറയുന്ന വീഡിയോ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കുഞ്ഞിനുള്ള മറുപടിയുമായി വീണ ജോർജ് എത്തിയിരിക്കുന്നത്. കുഞ്ഞിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അംഗൻവാടിയിലെ ഭക്ഷണ മെനു പരിഷ്കരണം പരിശോധിക്കുമെന്ന് വീണ ജോർജ് പറഞ്ഞു. വളരെ മനോഹരവും നിഷ്കളങ്കവുമായ ആവശ്യമാണ് കുഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അംഗനവാടിയിൽ ഇനി മുതൽ ഉപ്പുമാവ് മാറ്റി ബിരിയാണിയും പൊരിച്ച കോഴിയും വേണമെന്ന ശങ്കുവിന്റെ ആവശ്യം നമുക്ക് പരിഗണിക്കാം. നിലവിൽ മുട്ടയും പാലും നൽകി വരുന്നുണ്ട്. കുഞ്ഞ് ആവശ്യപ്പെട്ടതനുസരിച്ച് അംഗനവാടി ഭക്ഷണ മെനുവിലെ പരിഷ്കരണം പരിശോധിക്കാൻ ശ്രമിക്കുന്നതാണ് എന്നാണ് വീണ ജോർജ് പറഞ്ഞിരിക്കുന്നത്. മന്ത്രിയുടെ മറുപടിയും കുഞ്ഞിന്റെ ആവശ്യവും ഒന്നിച്ചുള്ള വീഡിയോയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കുഞ്ഞിനെ പിന്തുണച്ചുകൊണ്ട് കമന്റുകളുമായി നിരവധി പേർ എത്തിയിട്ടുമുണ്ട്. അംഗനവാടിയിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു ദിവസം ബിരിയാണി തീർച്ചയായും നൽകണം. ജയിലിൽ കിടക്കുന്ന കൊടും കുറ്റവാളികൾക്ക് നൽകാമെങ്കിൽ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾക്ക് എന്തുകൊണ്ട് പാടില്ല എന്നാണ് പലരും ചോദിക്കുന്നത്.